രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ CITU നിലമ്പൂർ മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. LDF convener TP. Ramakrishnan ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് വിജയം കൈവരിക്കാൻ കഴിയണം. അതിന് സഹായകരമാകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ഉണ്ടാകേണ്ടത്. ഇത് തൊഴിലാളികളുടെ ഭാവി നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അവരുടെ ഭാവി ജീവിതത്തിന്റെ പ്രശ്നമാണ്, കുടുംബത്തിന്റെ പ്രശ്നമാണ്. നമുക്ക് തൊഴിലന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള നിലപാടിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. ഇതിന്റെ ഈ ഒരു സാഹചര്യം ഗൗരവമായി നമ്മൾ തൊഴിലാളികളെ കണ്ട് തൊഴിലാളികൾ കാണണം. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി തൊഴിലാളികൾ മാതൃകാപരമായി പ്രവർത്തിക്കണം, മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കണം. തൊഴിലാളി കുടുംബങ്ങളെയാകെ ഈ രാഷ്ട്രീയ നിലപാടിനോടൊപ്പം ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള സമീപനം ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയ്ക്ക് തൊഴിലാളികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്. ആ ഉത്തരവാദിത്വം തൊഴിലാളികൾ നിറവേറ്റും എന്ന വിശ്വാസത്തോടുകൂടി ഈ കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. അഭിവാദനം.
CITU ജില്ലാ സെക്രട്ടറി വി.പി. സക്കറിയ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി വി.പി. അനിൽ, CITU ജില്ലാ പ്രസിഡന്റ് വി ശശികുമാർ, ജോർജ് കെ ആന്റണി, ഇ പത്മാക്ഷൻ, പി.കെ. സൈനബ, പി ശിവാത്മജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.